ബിഗ് ബോസ് ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അൻസിബ. ഗെയിമിൽ മുന്നോട്ട് വരവെയാണ് അൻസിബ പുറത്തായത്. ഇതിൽ ആരാധകർക്ക് നിരാശയുമുണ്ട്. ബിഗ് ബോസിൽ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു അൻസിബ. അനാവശ്യ വഴക്കിനോ ബഹളങ്ങൾക്കോ നിന്നില്ല എന്നതാണ് ഈ ജനപ്രീതിക്ക് പ്രധാനമായും ഉണ്ടായിരുന്ന കാരണം. തന്റെ അഭിപ്രായങ്ങളിൽ അൻസിബ എപ്പോഴും ഉറച്ചു നിന്നിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷമുള്ള പ്രതികരണങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അൻസിബ. ഒരു ഓൺലൈൻ മാധ്യമത്തിലാണ് നടി മനസ്സ് തുറക്കുന്നത്. സിനിമയിലൊക്കെ വരുമ്പോൾ ആഗ്രഹിക്കുന്നത് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്നാണ്. നമ്മൾ എത്ര പൈസ കൊടുത്താലും ഇഷ്ടം കിട്ടില്ല, വേറെന്തും കിട്ടുമായിരിക്കും. പക്ഷേ സ്നേഹം ഉള്ളിൽ നിന്ന് വരണം. ഇത്രയും പേരുടെ സ്നേഹം കിട്ടുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത്. ബിഗ് ബോസിലെ വിന്നർ ആകുന്നതിലും മൂല്യം കൊടുക്കുന്നത് തനിക്ക് ഇതുവരെ കിട്ടാത്ത സ്നേഹവും സപ്പോർട്ടുമാണെന്നും അൻസിബ വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് പുറത്തായതെന്ന് തനിക്ക് അറിയില്ല എന്നും അൻസിബ പറയുന്നുണ്ട്. സീസൺ ഒന്ന് മുതൽ തന്നെ ബിഗ് ബോസിലേക്ക് വിളിക്കുന്നുണ്ട്. പോകണോ വേണ്ടായോ എന്ന സംശയത്തിലായിരുന്നു. ഇത്ര പോലും സംസാരിക്കാത്ത ആളായിരുന്നു താൻ. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാകും. താൻ ഗെയിം കളിക്കുന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഞാൻ ഞാനായിട്ട് നിൽക്കുക എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. പുറത്തിറങ്ങിയ ശേഷമാണ് ഇത്രയും ആളുകൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതെന്നൊക്കെയാണ് അൻസിബ പറഞ്ഞത്. ഋഷിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും അൻസിബ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് സൗഹൃദങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടില്ല. rishi, അഭിഷേക്, ജിൻഡപ്പൻ തുടങ്ങിയവരായിരുന്നു തന്റെ സുഹൃത്തുക്കൾ. ജിൻഡപ്പനുമായാണ് താൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ളത്. പെട്ടെന്ന് പിണങ്ങുകയും ഇണങ്ങുകയും ചെയ്തെന്നും അൻസിബ ചൂണ്ടിക്കാട്ടി. rishi വളരെ നിഷ്കളങ്കനാണ്. ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റില്ല. മതിയട എന്ന് പറഞ്ഞാലും അവൻ നിർത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പ്രശ്നം തീരുമെന്ന് പിന്നീട് താൻ മനസ്സിലാക്കിയെന്നും അൻസിബ വ്യക്തമാക്കി. rishi തന്റെ ഫോട്ടോ മുറിയിൽ വെച്ചത് കണ്ടപ്പോൾ വിഷമം തോന്നിയെന്നും താൻ ഋഷിയെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നും rishi വിജയിക്കണമെന്നാണ് തനിക്ക് ആഗ്രഹമെന്നും അൻസിബ പറയുന്നുണ്ട്. ജാസ്മിനെ കുറിച്ചും അൻസിബ സംസാരിച്ചു. jasmin പുറത്തിറങ്ങിയാലും സൈബർ ആക്രമണം തുറന്നാൽ ജാസ്മിനെ താൻ സപ്പോർട്ട് ചെയ്യുമെന്ന് അൻസിബ പറയുന്നുണ്ട്. സൈബർ ആക്രമണത്തിന്റെ വേദന അനുഭവിച്ച ഒരാളാണ് താൻ. ദൃശ്യം വൺ ഇറങ്ങിയ സമയത്ത് ആരെയും ഇങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജാസ്മിനെ എന്നല്ല, ആരെയും സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് താൻ എപ്പോഴും പറയുന്നത്. ഇഷ്ടമില്ലെങ്കിൽ വിട്ടേക്കുക. കമന്റ് ചെയ്ത് ഒരാളെ വിഷമിപ്പിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല എന്നും അൻസിബ പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്നതിന്റെ ഒരു എപ്പിസോഡും താൻ കണ്ടിട്ടില്ല എന്നും സോഷ്യൽ മീഡിയയിലെ ചെറിയ വീഡിയോകളെ കണ്ടിട്ടുള്ളൂ എന്നും അൻസിബ വ്യക്തമാക്കി. അതേസമയം തർക്കങ്ങളിലും വഴക്കുകളിലും ഒന്നും അത്ര സജീവമല്ലെങ്കിലും അൻസിബ ഒരു മൈൻഡ് ഗെയിമറായാണ് മിക്ക പ്രേക്ഷകരും കണ്ടത്. ഋഷിയുമായുള്ള സൗഹൃദവും ഹൗസിലേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തങ്ങൾ തമ്മിലുള്ളത് തങ്ങൾ തമ്മിലുള്ളത് ഒരു ബ്രദർ സിസ്റ്റർ ബന്ധമാണെന്നാണ് അൻസിബ തന്നെ എവിക്റ്റ് ആവുന്നതിന് മുമ്പ് പറഞ്ഞത്. ഋഷിയെ അൻസിബ മാനിപ്പുലേറ്റ് ചെയ്ത് ഗെയിം കളിക്കുകയാണെന്ന് വരെ ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.